2024 ജൂലൈ 16 ചൊവ്വാഴ്ച, സമയം രാവിലെ 8:10. കർണാടകയിലെ ഷിരൂരിൽ ദേശീയപാത 66-ൽ മലയിടിഞ്ഞ് റോഡിലേക്കും ഗംഗാവലി പുഴയിലേക്കും പതിച്ചു. ഇടിഞ്ഞ വൻമല തടിലോറിയെ പുഴയുടെ ആഴങ്ങളിലേക്ക് വലിച്ചു കൊണ്ടുപോയപ്പോൾ അർജുൻ ഉറങ്ങുകയായിരുന്നു. എന്നാൽ അർജുന്റെ ഫോൺ നിശബ്ദമായില്ല. ഫോൺ ഇടയ്ക്കിടെ റിങ് ചെയ്തെങ്കിലും എടുക്കാൻ അർജുൻ ഉണ്ടായില്ല. മണ്ണിടിഞ്ഞ് 4 ദിവസം പിന്നിട്ടിട്ടും അപകടത്തിൽപ്പെട്ട സാഗർ കോയ ടിമ്പേഴ്സിന്റെ ലോറിയും അതിലെ മലയാളി ഡ്രൈവറും എവിടെയെന്നതിൽ യാതൊരു വിവരവുമില്ല. അതിനിടെ വീണ്ടും മണ്ണിടിച്ചിൽ ഭയന്ന് ഹൈവേ പൂർണ്ണമായും അടച്ചു. നിരോധനാജ്ഞ ഏർപ്പെടുത്തി. അർജുന്റെ ഫോൺ റിംഗ് ചെയ്ത ഒരു നിമിഷത്തിന്റെ പ്രതീക്ഷയിൽ കുടുംബം രക്ഷാപ്രവർത്തനത്തിന് സമ്മർദ്ദം ചെലുത്തി. GPS വിവരമനുസരിച്ച് മണ്ണിനടിയിൽ ലോറി സാന്നിധ്യം കണ്ടെത്തിയതും പ്രതീക്ഷയ്ക്ക് ആക്കം കൂട്ടി. രക്ഷാപ്രവർത്തനം കാര്യക്ഷമമല്ലെന്നും സംസ്ഥാന സർക്കാരിന്റെ അടിയന്തര ഇടപെടൽ വേണമെന്നും കുടുംബം ആവശ്യപ്പെട്ടു. രാഷ്ട്രീയ സമ്മർദ്ദങ്ങളുടെ അടക്കം ഫലമായി ഉത്തര കന്നഡ ജില്ലാ ഭരണകൂടം തെരച്ചിൽ ആരംഭിച്ചു. ഇന്ത്യൻ സൈന്യവും ദൗത്യത്തിനെത്തി. കരയിലെ തെരച്ചിൽ ഫലം കാണാതെ വന്നതോടെ തെരച്ചിൽ ഗംഗാവലി പുഴയുടെ ആഴങ്ങളിലേക്കും നീണ്ടു. ആദ്യഘട്ടത്തിന്റെ അവസാന നാളുകളിൽ നാവികസേനയും മുങ്ങൽ വിദഗ്ധൻ ഈശ്വർ മാൽപെയും ദൗത്യത്തിന്റെ ഭാഗമായി. കനത്ത മഴ വീണ്ടും കലിതുള്ളിയതോടെ മുന്നോട്ടു പോകാനാവില്ലെന്ന് ജില്ലാ ഭരണകൂടം അറിയിച്ചതോടെ ദൗത്യം നിർത്തിവെച്ചു. പിന്നീട് പുനരാരംഭിച്ചത് രണ്ടാഴ്ചയ്ക്ക് ശേഷം. റിട്ടയർഡ് മേജർ ഇന്ദ്രപാലിന്റെ നേതൃത്വത്തിൽ ഐബോഡ് സംവിധാനം അടക്കം ഉപയോഗിച്ചുള്ള സൂക്ഷ്മ സാങ്കേതിക പരിശോധനയിൽ പുഴയിൽ ലോഹഭാഗത്തിന്റെ സിഗ്നൽ ലഭിച്ചു. ഈ പോയിന്റുകൾ കേന്ദ്രീകരിച്ചായിരുന്നു പിന്നീട് അങ്ങോട്ട് തെരച്ചിൽ. ഗംഗാവലിപ്പുഴയിലെ അതിശക്തമായ അടിയൊഴുക്കും ഇടമുറിയാതെ പെയ്ത മഴയും പ്രതിസന്ധിയായി. പക്ഷേ ജീവൻ പണയം വെച്ചും കലങ്ങിമറിയുന്ന ഗംഗാവലിപ്പുഴയിലേക്ക് മാൽപെ പലതവണ മുങ്ങിത്താണു. പുഴയിൽ വലിയ കല്ലുകളും മൺകൂമ്പാരങ്ങളും അടിഞ്ഞിരിക്കുന്നതിനാൽ മുങ്ങിപ്പരിശോധന നടത്തിയിട്ട് കാര്യമില്ലെന്ന് ദൗത്യസംഘം ജില്ലാ ഭരണകൂടത്തെ അറിയിച്ചു. രണ്ടാം ഘട്ട ദൗത്യം നിർത്തിവെച്ചു. മണ്ണും മരക്കഷ്ണങ്ങളും പാറകളും നീക്കം ചെയ്യാൻ ഡ്രഡ്ജർ ഉപയോഗിക്കണമെന്ന് കുടുംബം ആവശ്യപ്പെട്ടു. ഗോവയിൽ നിന്ന് ഡ്രഡ്ജർ എത്തിച്ച് മൂന്നാം ഘട്ട ദൗത്യം ആരംഭിച്ചു. ആദ്യ ദിനങ്ങൾ പ്രതീക്ഷയറ്റതായിരുന്നു. ഒടുവിൽ 70-ാം ദിവസം കോണ്ടാക്ട് പോയിന്റ് 2-ൽ നിന്ന് ലോറിയുടെ ഭാഗങ്ങൾ കണ്ടെത്തി. ഹൈഡ്രോളിക് ക്രെയിനിൽ അർജുന്റെ ലോറി ഉയർത്തുമ്പോൾ കണ്ടുനിന്നവരുടെയും രക്ഷാദൗത്യത്തിൽ ഏർപ്പെട്ടവരുടെയും കണ്ണുകൾ നിറഞ്ഞു. ലോറിയുടെ ക്യാബിനിൽ മകനായി അർജുൻ കരുതിയ കുട്ടി വണ്ടി ഷിരൂർ ദുരന്തത്തിന്റെ നൊമ്പരക്കാഴ്ചയായി. കർണാടക സർക്കാർ നടപടികൾ പൂർത്തിയാക്കി മൃതദേഹം അർജുന്റെ കുടുംബത്തിന് കൈമാറി. മൃതദേഹവുമായി രക്ഷാപ്രവർത്തനത്തിലുടനീളം കൂടെ നിന്ന കാർവാർ MLA Satheesh Krishna സെയിലും അനുഗമിച്ചു. വഴിയിലുടനീളം കർണാടകയും കേരളവും അർജുന് കണ്ണീരോടെ വിട നൽകി. Kerala vision news, Shirur.